ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. എന്തിനാണ് ഈ ദേഹി ദേഹത്തെ സ്വീകരിച്ചത്? ദേഹിയായിരിക്കുന്ന ആ പരമാത്മാവിന് തന്റെ മഹിമ അറിയുന്നതിന് വേണ്ടി ദേഹമാകുന്ന ഒരു ഉപാധി ഉണ്ടായേ പറ്റൂ. ആ പരമാത്മാവിന്റെ സങ്കല്പമാത്രാൽ ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നീ പഞ്ചഭൂതങ്ങളും ആ പഞ്ചഭൂതങ്ങൾ പരസ്പരം കൂട്ടിച്ചേർത്ത് ഈ പ്രപഞ്ച ഈ സംവിധാനങ്ങൾ മുഴുവനും ഉണ്ടാക്കിയതിന് ശേഷം താനൊരു കൂടുണ്ടാക്കി ആ കൂട്ടിൽ കയറിയിരിക്കുന്നത് പോലെ സൃഷ്ടാവായതും സൃഷ്ടിയായതും സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും അവിടുന്ന് തന്നെയാണ്. ഇതിനെയെല്ലാം സൃഷ്ടിക്കുന്ന ആ സൃഷ്ടാവാണ് ആ സർവേശ്വരൻ. ആ താൻ തന്നെ രൂപാന്തരപ്പെട്ടതാണ് സൃഷ്ടിക്കുള്ള സാമഗ്രികൾ പഞ്ചഭൂതങ്ങൾ. ആ ആ പഞ്ചഭൂതങ്ങളാകുന്ന കൂട്ടിൽ താൻ തന്നെ കയറിയിരുന്നു. അതാണ് ജീവൻ, ഞാനെന്ന് തോന്നുന്നത്. അതാണ് സൃഷ്ടി. സൃഷ്ടാവ്, സൃഷ്ടി, സൃഷ്ടിക്കുള്ള സാമഗ്രികൾ, ഇവ മൂന്നും ഒന്നാണ്. നീരാവി, ജലം, ഐസ്, ഇത് മൂന്ന് മൂന്നായിട്ട് നമുക്ക് തോന്നും. നീരാവി സർവവ്യാപിത്വമാണ്, കാണാൻ കഴിയാത്തതാണ്. അത് തണുത്തപ്പോഴാണ് ജലമുണ്ടായത്. ജലം വീണ്ടും തണുത്തപ്പോഴാണ് ഐസുണ്ടായത്. ജലവും ഐസും തമ്മിൽ എത്രയോ വ്യത്യാസമില്ലേ? ജലം വ്യാപിച്ചു നിൽക്കുന്നു, അത് മാർദ്ദവമേറിയതാണ്, അതിന് പ്രത്യേക ആകൃതിയില്ല, അതിന് നിറമില്ല, അതിന് രസമില്ല. രസമുണ്ടെങ്കിൽ തന്നെയും ഇന്ത ഇന്ന രസമെന്ന് പറയാൻ സാധിക്കുകയില്ല. അതേപോലെ ഐസാകുമ്പോൾ അതിന് നിറമുണ്ട്, അതിനാകൃതിയുണ്ട്. എത്ര വ്യത്യാസമുണ്ട് ഇത് മൂന്നും. അതുപോലെ തന്നെയാണ് സൃഷ്ടാവായിരിക്കുന്ന നീരാവി, അതിൽ നിന്നുണ്ടായ ജീവനാകുന്ന ജലം. ആ ജലം തണുത്തപ്പോൾ ഐസിന് സമാനമായിരിക്കുന്ന സൃഷ്ടിക്കുള്ള സാമഗ്രികൾ. ഇപ്രകാരമാണ് സൃഷ്ടികർമ്മം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനാൽ ഒരു കവി കാര്യത്തെ വിസ്തരിക്കുകയാണ്.
ദേഹിയെന്തിന്നു ദേഹം ധരിക്കുന്നു, ദേഹമല്ല ഞാൻ ദേഹിയെന്നോതുവാൻ. ദേഹബോധം അഴിഞ്ഞു വീണാലുടൻ ദേഹി ദേഹസങ്കൽപ്പവും മാഞ്ഞുപോം. എത്ര വ്യക്തമായിട്ടാണ് ആ പരമസത്യം നമുക്ക് വിളിച്ചു തരുന്നത്. ദേഹി എന്തിന്നു ദേഹം ധരിക്കുന്നു? എന്തിനു വേണ്ടിയാണ് ഈ ദേഹി ദേഹം ധരിക്കുന്നത്? ദേഹം ധരിക്കുന്നത് ഈ ദേഹമല്ല ഞാൻ എന്നറിയാൻ വേണ്ടി. ദേഹി എന്തിന്നു ദേഹം ധരിക്കുന്നു, ദേഹമല്ല ഞാൻ ദേഹി എന്നോതുവാൻ. ഞാൻ ഈ ദേഹമല്ല, ഞാൻ ആ പരമാത്മാവാണ് എന്ന് ബോധിക്കാനാണ് ഈ ശരീരമെടുത്ത് ഇവിടെ വന്നിരിക്കുന്നത്. ശരീരം എടുത്തു കഴിഞ്ഞപ്പോൾ ശരീരം ഞാനാണ് എന്ന് തെറ്റിദ്ധരിച്ചു പോയി. ആ തെറ്റിദ്ധാരണ നീക്കാൻ വേണ്ടിയാണ് ഇവിടെ ദേഹി ദേഹം എടുത്തിരിക്കുന്നത്. ദേഹമല്ല ഞാൻ ദേഹി എന്നോതുവാൻ, അതിനുവേണ്ടിയാണ് ദേഹമെടുത്തത്. ദേഹി എന്തിന്നു ദേഹം ധരിക്കുന്നു, ദേഹമല്ല ഞാൻ ദേഹി എന്നോതുവാൻ. ദേഹബോധമഴിഞ്ഞു വീണാലുടൻ, ഈ ദേഹം ഞാനാണെന്ന തോന്നൽ പോയാൽ, അതാണ് ദേഹബോധമഴിഞ്ഞു വീണാലുടൽ ഉടൻ ദേഹി ദേഹസങ്കൽപ്പവും മാഞ്ഞുപോം. ദേഹബോധം പോയി കഴിഞ്ഞാൽ പിന്നെ ദേഹിയെന്നും ദേഹമെന്നുമുള്ള സങ്കല്പം പാടേ മാറുന്നു. ഈ ദേഹിയും ഈ ദേഹവും ആ പരമാത്മാവ് തന്നെയാണ് എന്ന സത്യാവസ്ഥയിലേക്ക് നാം ഉയരുന്നു. ദേഹിയെന്നും ദേഹമെന്നും ഉള്ള രണ്ട് വ്യവഹാരം അവിടെ ഇല്ലാതാകുന്നു. ആലോചിച്ച് നോക്കൂ, ഇതെത്ര ഉന്നതമായ ഒരവസ്ഥയിൽ എത്തിച്ചേർന്നാൽ ഉണ്ടാകുന്ന അനുഭവമാണ്. അതിനെന്താ നമ്മൾ ചെയ്യേണ്ടത്? നിരന്തരം ആത്മവിചാരം ചെയ്യുക, അവനവൻ ചെയ്യേണ്ട സ്വധർമ്മം ചെയ്യുക, എപ്പോഴും മനസ്സ് ആ സർവേശ്വരനോട് ചേർന്നിരിക്കുക. ഇങ്ങനെ നമ്മൾ ജീവിച്ചു പോകുമ്പോൾ ക്രമേണ നമുക്ക് ആ സത്യാവസ്ഥ വെളിവായി കിട്ടും. ദേഹി എന്തിന്നു ദേഹം ധരിക്കുന്നു, ദേഹമല്ല ഞാൻ ദേഹി എന്നോതുവാൻ. ദേഹബോധമഴിഞ്ഞു വീണാലുടൻ ദേഹി ദേഹസങ്കൽപ്പവും മാഞ്ഞുപോം.